Mukesh രാജിവെക്കണമെന്ന ആവശ്യം ഉയർന്നതിനിടെ നിർണായക സി പി I M secretariat യോഗം പുരോഗമിക്കുകയാണ്. ഉച്ചവരെ Mukesh വിഷയം സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തില്ല. രാജിക്കാര്യത്തിൽ സെക്രട്ടേറിയറ്റ് തീരുമാനമെടുത്തേക്കും. വി എ ഗിരീഷ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ഗിരീഷ്, ഇപ്പോഴും സെക്രട്ടേറിയറ്റ് യോഗം പുരോഗമിക്കുകയാണോ? നിർണായകമായ തീരുമാനം എപ്പോൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം?
പ്രവിത, സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തുടരുകയാണ്. ഉച്ചയ്ക്ക് ശേഷം നാല് മണിയോടുകൂടിയാണ് സെക്രട്ടേറിയറ്റ് യോഗം ആരംഭിച്ചത്. രാവിലെ മുതൽ ഉച്ചവരെ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നെങ്കിലും മുകേഷിൻ്റെ വിഷയം ഈ യോഗത്തിൽ ചർച്ചയായില്ല. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്തത് സംഘടനാ വിഷയങ്ങളും അതോടൊപ്പം തന്നെ സമ്മേളനം നടത്തിപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമാണ്. ഏതായാലും ഉച്ചയ്ക്ക് ശേഷം ചേരുന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇക്കാര്യം ചർച്ച ചെയ്യുമെന്നാണ് സൂചന വരുന്നത്. ഏതായാലും വിവിധ കോണുകളിൽ നിന്ന് മുകേഷിൻ്റെ രാജിക്കായുള്ള സമ്മർദ്ദം ശക്തമാകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. സി പി ഐ ഇക്കാര്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഘടകകക്ഷിയായ എൻ സി പിയും മുകേഷിൻ്റെ രാജി ആവശ്യപ്പെട്ട് കഴിഞ്ഞു. രാജി വെക്കുന്നതാണ് ഉചിതം എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മുഖ്യമന്ത്രി പിണറായി വിജയനെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഈ സമ്മർദ്ദങ്ങളൊക്കെ ശക്തമാകുന്നതിനിടയിൽ ഇന്ന് ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം മുകേഷിൻ്റെ രാജിക്കാര്യം ചർച്ച ചെയ്യുമെന്ന സൂചന തന്നെയാണ് ഇപ്പോഴും പുറത്തു വരുന്നത്. ഏതായാലും വിശദമായൊരു ചർച്ച ഇക്കാര്യത്തിൽ നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും സി പി ഐ എം സംസ്ഥാന നേതൃത്വത്തിൻ്റെയും നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമാകും. മുതിർന്ന സി പി ഐ എം നേതാക്കൾ, കേന്ദ്ര നേതൃത്വത്തിലെ മുതിർന്ന വനിതകൾ ഇക്കാര്യത്തിൽ മുകേഷിൻ്റെ രാജി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ കൂടി പരിഗണിച്ചാകും സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കുക. പ്രവിത.
ശരി, വി എ ഗിരീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.